അടിയന്തരാവസ്ഥ കഴിഞ്ഞ ഘട്ടം വന്നപ്പോൾ RSSുമായിട്ട് പല സ്ഥലത്തും ചേർന്നില്ലേ? അത്ര കണ്ടാൽ മതി.
അല്ല,
RSS വർഗീയവാദിയാണല്ലോ, വർഗീയവാദികളാണല്ലോ.
അല്ല, RSSുമായി ചേർന്നില്ലേന്ന് ഇപ്പൊ പറഞ്ഞാൽ വലിയ വിവാദമാവും.
1925 ചേർന്നിട്ടുണ്ടായിരുന്നു. എന്ത് വിവാദം വരാൻ?
MV Govindan ഉറപ്പിച്ച് പറയുന്നുണ്ട് RSSുമായി ചേർന്നു, വലിയ വിവാദമാകില്ലേ എന്ന് അഭിലാഷ് ചോദിക്കുമ്പോഴും ഞങ്ങൾ ചേർന്നിട്ടുണ്ട് എന്ന് ഉറപ്പിക്കുകയാണ്. ശ്രീ റെജി ലൂക്കോസ് ഇതൊക്കെ കേൾക്കുന്നുണ്ടാവുമല്ലോ. നേരത്തെ നിങ്ങൾ വലിയ തോതിൽ ഓരോ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലും ഉയർത്തിയ വലിയൊരു പ്രചാരണം RSS ശാഖയ്ക്ക് കാവൽ നിന്ന അധ്യക്ഷനാണ് നിങ്ങൾക്കുള്ളത്, കോൺഗ്രസിനുള്ളത്. K Sudhakaran RSS ശാഖയ്ക്ക് കാവൽ നിന്നിട്ടുണ്ട് എന്തായിരുന്നു വലിയ വിമർശനമായി ഉന്നയിച്ചു. ഇപ്പോൾ CPM സംസ്ഥാന സെക്രട്ടറി തന്നെ പറയുകയാണ് ഞങ്ങളും RSSുമായി സഹകരിച്ചിട്ടുണ്ട്, എന്താണ് കുഴപ്പമെന്ന്.
രതീഷ്, ബഹുമാനപ്പെട്ട എം സ്വരാജിന്റെ ഭൂരിപക്ഷത്തിൽ മൂന്നോ നാലോ വോട്ട് കുറയ്ക്കാനുള്ള ഒരു കഠിന ശ്രമമാണ് നിങ്ങൾ ഇപ്പൊ ഇതിനോട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. വ്യക്തമായ വിശദീകരണം പ്രിയപ്പെട്ട അഭിലാഷ് തന്നു കഴിഞ്ഞു.
ഞങ്ങളല്ലല്ലോ, MV ഗോവിന്ദന്റെ വാക്കുകളല്ലേ.
എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്. അല്ല, നിക്ക് രതീഷ്, ഞാൻ പറയുന്ന കഴിയുമ്പോൾ പൂർത്തീകരിച്ചിട്ട് സംസാരിക്കും. എനിക്കൊരു കാര്യം പ്രത്യേകം പറയാനുള്ളത്, നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് വിഷയവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇപ്പൊ ഈ ഒരു വിവാദപരമായ പരാമർശമാണെന്ന് പറഞ്ഞ് കൊട്ടിഘോഷിക്കുന്നത്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ജനാധിപത്യത്തിൽ വിശ്വസിക്കുകയും രാജ്യത്തോട് കൂറ് കാണിക്കുകയും ചെയ്യുന്ന ഏതൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും ജനാധിപത്യത്തിനെ കൂച്ചുവിലങ്ങിടുമ്പോൾ ചില ചരിത്രപരമായ കടമയുണ്ട്. ആ കടമ പിന്നെ CPM നിർവഹിച്ചു. അത് 2 തവണ നിർവഹിച്ചിട്ടുണ്ട്, ഇപ്പോൾ മാത്രമൊന്നുമല്ല. നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, 1977 ജയപ്രകാശ് നാരായണന്റെ നേതൃത്വത്തിൽ ഒരു മൂവ്മെന്റ് ഇന്ത്യയിൽ നടത്തി. അന്നൊരു സോഷ്യൽ മീഡിയയും ഇല്ല, അന്നൊരു പിന്നെ ടെലിവിഷൻ ചാനലില്ല, ഒരു ഒരു എന്താ പറയാ, ഒരു ഇന്ത്യൻ ജനത ഏറ്റെടുത്ത ഒരു മൂവ്മെന്റ് എന്നായിരുന്നു അതിന്റെ പേര്, ജയപ്രകാശ് നാരായണന്റെ പേരിൽ. അദ്ദേഹം ഒരുപാട് പാർട്ടികളെ കൂട്ടിക്കെട്ടി പിന്നെ ജനതാ പാർട്ടി ഉണ്ടാക്കി. ആ ജനതാ പാർട്ടിക്ക് ഇന്ത്യൻ ജനാധിപത്യം തിരിച്ചു കിട്ടാനായിട്ട് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ, പ്രത്യേകിച്ച് CPM support ചെയ്തു. അതൊരു ചരിത്രപരമായ ദൗത്യമായിരുന്നു. രണ്ടാമത്തെ വസ്തുത എന്താണ്? ഈ കഴിഞ്ഞ 2014 ഇതുപോലെ തന്നെ ജനാധിപത്യത്തിൽ അപകടത്തിലാവുമെന്നും ഇന്ത്യൻ മാധ്യമങ്ങളെ എല്ലാം വിലയ്ക്ക് വാങ്ങിച്ചോ ഭീഷണിപ്പെടുത്തിയോ കയ്യിലിരുത്തി 400 സീറ്റോടുകൂടി വരുമെന്നും ആ 400 സീറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഒരു പ്രസിഡൻഷ്യൽ സംവിധാനത്തേക്കും സംസ്ഥാനങ്ങളെ പോലും പിരിച്ചുവിട്ടുള്ള സമ്പ്രദായത്തിലേക്ക് വരുമെന്നുള്ള രീതിയിലുള്ള ഭീഷണി നിലനിൽക്കെ ചരിത്രപരമായ ദൗത്യം ഇടതുപക്ഷത്തിന്റെ നേതൃത്വത്തിൽ ഇന്ത്യ നടത്തിയതിന്റെ ഫലമായിട്ടാണ് കേവല ഭൂരിപക്ഷത്തിലേക്ക് പോലും BJP അടുക്കാതിരുന്നത്. നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, അതിനകത്ത് ഈ സാക്ഷാൽ congress ഉണ്ട്, വിരുദ്ധ ചേരിയിലുള്ള, അതിനകത്ത് RSS BJP ഒന്നുമില്ല, അത് അവരുടെ ഭരണത്തിലാണല്ലോ. വിവിധ വൈവിധ്യങ്ങളായ ചേരിയിൽ നിൽക്കുന്ന പാർട്ടികളെ 27 എണ്ണത്തിനെ കോർത്തിണക്കിക്കൊണ്ട് അന്തരിച്ച സഖാവ് സീതാറാം യെച്ചൂരിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ രണ്ടാമത് ജനാധിപത്യത്തിൽ തിരിച്ചു കിട്ടാൻ വേണ്ടി നേതൃത്വം കൊടുത്ത പാർട്ടി CPM ആണ്. അത് അഭിമാനത്തോടുകൂടി ഈ രാജ്യത്തെ ജനങ്ങൾ ഓർക്കും, ഒരു സംശയമില്ല കാര്യത്തിൽ.
അതായത് ജനാധിപത്യത്തിന് വേണ്ടി, ജനാധിപത്യത്തെ തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടി, ജനാധിപത്യം ഉറപ്പിക്കുന്നതിന് വേണ്ടി ഏത് ചെകുത്താനുമായും കൂട്ടുകൂടാം.
അതുപോലെ തന്നെ പിന്നെ ഇതിലേക്ക് വരാം. ഗോവിന്ദ മാഷ് പറഞ്ഞ എന്താ?
അത് RSS എങ്കിൽ RSS, ജനസംഘമെങ്കിൽ ജനസംഘം. അതാണ് താങ്കൾ ഉദാഹരിക്കാൻ ശ്രമിക്കുന്നത്. ഇപ്പോൾ MV Govindan പറഞ്ഞ RSSുമായി സഹകരിച്ചിട്ടുണ്ട്, അതിനെന്താണ് പ്രശ്നമെന്നാണ്, അതിന് കുഴപ്പമില്ല എന്ന് പറഞ്ഞ് വിശദീകരിച്ച് മുന്നോട്ട് പോകാം എന്ന് തന്നെയാണോ നിങ്ങളുടെ പാർട്ടിയുടെ ലൈൻ?
അത് രതീഷിന്റെ കുബുദ്ധിയിൽ നിന്ന് വരുന്ന പിന്നെ തന്ത്രപരമായ ഒരു ചോദ്യം. ഞാൻ അങ്ങനെ ഒരു വാക്കൂടെ പറഞ്ഞിട്ടില്ല. അതായത് ജനത, ഇപ്പൊ എം സ്വരാജ്, ഞാൻ എം സ്വരാജിന്റെ വിശദീകരണം അത്ര ക്ലാസിക്. അദ്ദേഹം പറഞ്ഞ എന്താ, അത് തന്നെയാണ് ഇന്ത്യൻ ചരിത്രം അറിയാവുന്ന ഏതൊരു വ്യക്തിക്ക് അത് മനസ്സിലാവും. ആ ചരിത്രബോധമുള്ളവരാണ് ഞങ്ങളൊക്കെ, നിലമ്പൂരിലെ ജനങ്ങളും. അതായത് 1977 അടിയന്തരാവസ്ഥ പിൻവലിച്ചപ്പോൾ, ഞാൻ ആവർത്തിക്കേണ്ട കാര്യമില്ലല്ലോ, അന്ന് ജനതാ പാർട്ടി രൂപം കൊണ്ടു. അന്ന് bjp ഈ രാജ്യത്തില്ല. ആ ജനതാ പാർട്ടിക്കാണ് പിന്തുണ കൊടുത്തത്. അതിനകത്ത് ആരൊക്കെ ഉണ്ടായിരുന്നു? ഞാൻ രതീഷ് ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാം. നമ്മുടെ ജയപ്രകാശ്, ക്ഷമിക്കണം, നമ്മുടെ ജോർജ് ഫെർണാണ്ടസ് ഉണ്ടായിരുന്നു, അദ്വാനി ഉണ്ടായിരുന്നു, വാജ്പേയി ഉണ്ടായിരുന്നു. ഇവരൊന്നും അന്ന് bjp എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ കൂടെ ഇല്ല, അന്നങ്ങനെ പാർട്ടി ഇല്ല. പിന്നെ ആ ദൗത്യം എന്താണ്? ഇന്ദിരാഗാന്ധി വിലക്കിയ ഇന്ത്യൻ ജനാധിപത്യത്തിനെ കുരുതി കൊടുത്തതിൽ നിന്നും ഇന്ത്യ മോചിപ്പിക്കാൻ ചരിത്രപരമായ ദൗത്യം അന്ന് പ്രതിപക്ഷത്തെ കക്ഷികളെല്ലാവരും കൂടി യോജിച്ച ആ ജനതാ പാർട്ടിക്ക് ഒരു വർഗീയ മുഖമില്ലായിരുന്നു. ഇന്നും അതിന്റെ ഗുണഭോക്താക്കളെ നമ്മൾ ഇല്ലായിരുന്നെങ്കിൽ ഇന്ത്യൻ ജനാധിപത്യത്തെ എന്നേക്കുമായിട്ട് വിലക്കേർപ്പെടുത്തിയാൽ congress. നിങ്ങൾക്ക് സംശയമുണ്ടോ കാര്യത്തിൽ? കാരണം ഇന്ദിരാഗാന്ധി രാജിവെച്ചിട്ട് വൻ ഭൂരിപക്ഷത്തിൽ തിരിച്ചു വരാമെന്നൊരു പ്രതീക്ഷയിലാണ് രാജിവെച്ചത്. രാജിവെച്ചതിന് ശേഷം സംഭവിച്ചെന്താ? ഈ കൂട്ടായ്മ ഇടതുപക്ഷത്തിന്റെ ശക്തിപരമായിട്ടുള്ള പിന്തുണയിൽ വന്ന ജനതാ പാർട്ടി, അല്ലാണ്ട് ഇവിടെ RSS പിന്തുണ കൊടുത്തിട്ടില്ല. ഒരുപക്ഷെ RSS support ചെയ്യുന്നവർ അതിനകത്ത് ഉണ്ടായിരിക്കും. അതേ ഗോവിന്ദ പക്ഷം പറഞ്ഞോളൂ. ഇപ്പൊ ഇവിടുത്തെ വിഷയം എന്താ രതീഷേ? നമ്മൾ അതിലേക്ക് വരാം. ഇന്ത്യൻ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നില്ല.
അല്ല, ഇവിടുത്തെ വിഷയം ശ്രീ റെജി ലൂക്കോസ്, ഇന്ന് നിശബ്ദ പ്രചാരണ ദിവസമാണ്. ഇതിനു മുൻപ് ഒരു കൂടിക്കാഴ്ച നടത്തിയതിന്റെ ആഘാതം ഇടതുമുന്നണിക്ക് നല്ല പോലെ അറിയാവുന്നതാണ്. അതിനിടയിലാണ് ഇങ്ങനെ ഒരു പരാമർശം നടത്തുന്നത്. ഒരു